ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് തന്നെ ഇവിടെ sun city യിൽ റൂം കിട്ടിയിട്ടുണ്ട്.
എടാ ഒന്ന് ദേവു.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടിയതല്ല, വേറൊരു ഫാമിലിക്ക് കിട്ടിയ റൂമാണ്. അപ്പോൾ അവർ നിൽക്കാത്തതുകൊണ്ട് അവിടെ നമ്മൾ നിൽക്കുകയാണ്. ഇത് നമ്മളെ വീട്ടിൽ നിന്നൊരു 10-20 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ, അത്ര അടുത്താണ്. പണ്ടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
കണ്ടാ പറയുന്നത് ഫോൺ തറ വീണ അവളെ തലയിൽ വീഴും.
Selfie
കൈ ഓവറാ
Selfie stick. Selfie stick. Is that a I see. Casino. Kind of looks like a festival.
പാർക്കിങ്ങിലോട്ടിറങ്ങുക. പല പല സ്ഥലത്ത് പല പല പാർക്കിങ്ങുകളാണ്. ഈ ഒരു പാർക്കിങ്ങിലോട്ട് ഇറങ്ങി. പിന്നെ ഇവിടെ ഹോട്ടൽ റൂംസ് എല്ലാം അവിടെയാണ്.
Wow! He holding
പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ആ വയലറ്റ് കളർ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നാളെ പകല് കാണിക്കാം. ആ വയലറ്റ് കളർ കാണുന്ന സ്ഥലത്താണ് എന്റർടൈൻമെന്റ് സെന്റർ, പിള്ളേർക്കുള്ള ഗെയിമും അങ്ങനെയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ.
Game and dog, game and dog, game and dog, game and game and dog, game and dog, game and
അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ബാക്കി കാണാം.
കാറിന്റെ Avengers.
എടുത്തിട്ടില്ലെങ്കിൽ അവസാനം വെളിയിൽ കിടക്കേണ്ടി വരും.
Yeah,
എനിക്ക് രണ്ട് കാർഡുണ്ടോ?
രണ്ട് കാർഡുണ്ട്.
ആ, ഞാൻ ഒരു കാർഡ് എടുത്ത്.
Yeah. So I
And this is how you order
ആ, ഇതാരും മദാമ്മയാണ്.
നാടൻ മദാമ ഇപ്പൊ ഇറക്കി വിട്ടതേ ഉള്ളു.
Okay, get out of my way.
what?
I need a photo. I need a photo. Move out, move out, move out. Go, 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 go.
Can we stay at the back of you?
No, you can't. I'm taking the photo of this side. I'm taking the photo of this side.
Papa, Papa, and our neighborhood in there.
സംഗീതയുടെ റൂമിലോട്ട് പോവാം. 522.
ഞാൻ തുറന്നു.
Hi. Welcome.
മുറി സെൽഫി സ്റ്റിക്ക് എടുത്തില്ല, അടി മറന്നുപോയി. ബാക്കി ബാക്കി എന്തെല്ലാം എടുത്ത ഞാൻ
എന്തെങ്കിലും എടുക്കാൻ മറന്നു,
ഇത് നമ്മൾ പഠിക്കുന്നുണ്ടായിരുന്നു.
വെച്ചിറക്കി.
I want to see. Come on, you feel the thing.
Three. ആ.
Right, ഞാൻ കാണിക്കാം.
ആർക്കറിയാം, അവള് പോകുന്നെങ്കിൽ ഇറങ്ങും. ഞാനൊക്കെ ഒന്നും അറിയില്ലേ ഇവള്.
എനിക്കൊന്നും അറിയില്ല, ഇതൊക്കെ പറഞ്ഞു തരണേ എന്റെ ദൈവം.
Wow.
പ്ലേ ഓണാക്കാതെ ഇത്ര നേരം ഫോണും പിടിച്ചോണ്ട് നടന്നു.
അല്ല, ആ സ്റ്റിക്ക് എന്തോത്തിനാണ്?
അതല്ലേടി ആവശ്യത്തിന് സ്റ്റിക്ക് എടുത്തില്ല.
ആവശ്യത്തിന് ആ സ്റ്റിക്ക്.
അതെ, ബാഗിനകത്ത് എല്ലാം കൂടെ പുറകെ.
മറ്റേ നീ എന്താ പറഞ്ഞ മേക്കപ്പിന്റെ ബെൽറ്റിലുള്ളത്
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അല്ലടി, ഇത് ഇന്ന് നേരത്തെ എടുത്തായിരുന്നു.
സൈഡിലേക്ക്.
ഞാൻ ആ മുടി കളർ ചെയ്ത സമയത്ത് എടുത്തായിരുന്നു. എടുത്തിട്ട് വെളിയിൽ വെച്ചതാണ്. വണ്ടി വരുന്ന.
അപ്പോൾ ദാ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പിള്ളേരെയും കൊണ്ട് കളിക്കാനായിട്ട്, അവർക്ക് കളിക്കാനായിട്ട് പോവുകയാണ്.
എവിടെ വണ്ടിയിലുള്ള?
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
നമ്മളെ വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
സംഗീതം മതം തന്നെയല്ലേ?
അവക്ക് തുടങ്ങുന്നു.
ഞാൻ വിട്ടില്ല ഒന്നും.
അതവൻ ഇപ്പം കാണാൻ ഭംഗിയല്ലുണ്ട്. അയ്യോ, ഇതെല്ലാം എടുക്കുമെന്തോ.
നേരം നേരം വെളുക്കുമ്പോഴാണ് കറക്റ്റ് രൂപം അറിയുന്നത്.
നേരെ വെളുക്കുമ്പോ ഞാൻ നോക്കട്ടെ ഇപ്പൊ കാണാൻ ലുക്കുണ്ട്.
നാളെ സ്കൂളിൽ പോവേണ്ട രണ്ട് ചേച്ചിമാരാണ്. ഇവിടെ സ്കൂളിന്റെ തൊട്ടടുത്താണ്ട് രാവിലെ എണീറ്റ് പടയപ്പാന്നും പറഞ്ഞ് ഇറങ്ങി പോയാ മതി. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളു.
നമ്മൾ സാധാരണയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ കിടന്ന് കറങ്ങാറേ ഉള്ളൂ. കാര്യം വരുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പിള്ളേരെ കളിപ്പിക്കുന്നു, പിന്നെ കാസിനോയുടെ അവിടെ നിന്നൊന്ന് കറങ്ങുന്നു, ഫുഡൊക്കെ കഴിക്കുന്നു, പോകുന്നു. പിന്നെ ഇടയ്ക്കൊന്ന് പൂളിൽ ഇറങ്ങാറുണ്ട്.
ഇതിലുണ്ട്, അവളെ ബാഗിലുണ്ട്.
ബാഗില് പവർ ബാങ്ക് എടുത്ത് അകത്ത് വെച്ചാൽ അതാ വണ്ടിയില്ല.
പവർ ബാങ്ക് വണ്ടി ഉണ്ടാക്കി ഒന്ന് എന്റെ
അവര് തന്നേക്കണേ.
ഇവിടെ എടുക്കണം, നടന്നു.
വണ്ടിയിലെ ഈ അതിനകത്തിരിക്കുന്നു കേട്ടേടി.
എന്നെ ഇങ്ങനെയടി നോക്കിയടി, എന്റെ ഈ രൂപം കിട്ടുന്നു.
വണ്ടിയിലെ ഈ എവിടെ ഇരിക്കും?
എവിടെ വണ്ടിയുടെ?
ഈ റൂമിലിരിക്കാം. റൂമിന്റെ കീ നീ എവിടെ നേടി എടുക്കുന്ന ബാഗ്?
അതല്ല, റൂമിന്റെ കീന്ന് ചോദിച്ചോണ്ട് പറഞ്ഞതാ.
റൂമിന്റെ ഈ വണ്ടി
അത് ഏതൊരു ഫിലിമില് പറഞ്ഞ പോലെ. നിന്റെ കീ
എന്റെ ഈ അവളെ വഴി കീവോ കിടക്കാണ്.
അതല്ല.
പോയി കിടക്കുന്നു. അതെന്താ അറിയാം, അവസാനം വീഡിയോ ഡിലീറ്റ്.
അയ്യോ, എന്നെ കൊല്ലും.
ആ കണ്ണാടി പച്ച എൻ്റെ കയ്യിലുണ്ട്, പച്ച നീല എൻ്റെ കയ്യിലുണ്ട്.
അതനക്ക അനക്ക പച്ചയായിരുന്നു, അറിയില്ലേ?
സംഗീതയ്ക്ക് പച്ച നീല ഇട്ട് കൊടുക്കാം. അവക്ക് പച്ച,
നിങ്ങള് നാളെ വരുമ്പോഴത്തേക്ക് ഞാൻ പറയും.
അവക്കൊന്ന് പച്ച പിടിക്കണം.
ഞാൻ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഇവിടെ കഴിക്കുന്ന
അയ്യോ, അത് എടുത്തോണ്ട് വരേണ്ടതായിരുന്നല്ലേ.
ഈ നാളത്തെ പ്ലാൻ പറയാൻ
നാളത്തെ പ്ലാൻ പറയാം. ശുഭാനന്ദിനി കിടന്നില്ലെങ്കിൽ എനിക്ക് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകൂലെന്ന്.
വിളിക്കണം.
ഇവര് നോക്കുമ്പോ ഇവര്
വൈകുന്നേരം നിങ്ങൾ വരുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വന്നപ്പോ
അല്ല, അവർ ഒരുപാട് അച്ഛനും അയാൾ ഒരുമിച്ച് വന്നാൽ ഫുഡ് ഫുഡ് ഇവിടെ നിന്ന് ബുക്ക് ചെയ്യണം.
ഫുഡ് നമ്മളുള്ളത് നിങ്ങൾ പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
നമ്മളിവിടുന്ന്
ചപ്പാത്തി ഉണ്ടല്ലോ നോക്ക്.
ചപ്പാത്തി അവിടെ ചപ്പാത്തി
ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി അല്ല, നിങ്ങൾ നമ്മളടുത്ത് പുറത്ത്.
ഒരു പിള്ളേരല്ലോ
അയ്യോ, അതാ ജിറാഫിന്റെ വയറ്റിന്റെ അടിയിൽ രണ്ട് മക്കളുണ്ട്, നമ്മളെ സ്വന്തമാണ്.
രാത്രി ഇവിടെ ഫുഡ് നമ്മൾ
ബ്രെഡ് ഇഷ്ടമായിട്ടാണ്.
ഈ വോയിസ് ഒന്നും ഞാൻ കട്ട് ചെയ്യൂല.
ഇവിടുന്ന് ചിക്കൻ.
നിങ്ങൾ ഈ കിടന്ന് ദാരിദ്ര്യം പറയുന്ന മൊത്തം അതിൽ കിടക്ക്.
നിനക്ക് പാപ്പ് മേടിച്ചോണ്ട് വരാടി.
ആ പാപ്പ നിങ്ങളെ മോള് കേട്ടാ പറയാം നാളെ പാപ്പം ചിക്കനും മതിയെന്ന് പറയാം അവക്ക്.
വ്യത്യസ്തമായ പോവാ. ഓരോന്നിനും ഓരോ ഓരോ ഇതുണ്ട്.
ട്രെയിൻ നിർത്തലാക്കി.
ആ ദേവുന് ട്രെയിനിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ നിൽക്കുമായിരുന്നു ട്രെയിനിൽ കയറാൻ വേണ്ടി. ഇതിൽ ആരെയും കാണാനില്ലടി, എടി കാണാനില്ലടി, നിഴല് മാത്രമേ ഉള്ളു.
ഇറങ്ങിയ
നൈറ്റ് മോഡഡ് അങ്ങ് വെളി പോ, ഉള്ളിൽ പോ.
ഉണ്ടായിരുന്നു.
പോയി പോയി പോയി. എന്റർടൈൻമെന്റ് സെന്റർ അല്ലേ, പിള്ളേർ കളിക്കുന്നത് ഇതിനകത്താണ്.
ഈ സൗണ്ട് ഉണ്ട്.
ഇതിനകത്താണ് പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളും അല്ലാതെ കുറേ ഷോപ്പുണ്ട്. നന്നായിട്ട് അറക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഭാഗത്ത് പോകത്തില്ല. എല്ലാം കയറി നടന്ന് കാണും, കണ്ടിട്ട് ഇനി തിരിച്ചിറങ്ങി വരും. കണ്ട, ഇതിനകത്തൊക്കെ കയറിയ പെരേടത്തിന്റെ ആധാരം അവർ ചോദിക്കും. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകത്തില്ല. അവരുടേതായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും അതിനകത്ത് ഫുഡിന്റെ ഇതുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ വെച്ചിട്ടാണ് ദേവുൻ്റെയൊക്കെ സ്കൂളിലെ ആനുവൽ ഡേ പരിപാടിയൊക്കെ നടക്കുന്നത് ഇതിനകത്താണ്. എല്ലാമൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഒക്കെ പോയി. അവരിതാ പറയ്ക്കോ ഒതുക്കുന്ന. ഇനി ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ഇവർ ഫുഡൊന്നും ഇല്ല. പിന്നെ ഇത് പിള്ളേർക്ക് ഇതിനകത്ത് കളിക്കാനുള്ള സംഭവമുണ്ട്. ഇതിനകത്ത് ഫുഡിൻ്റെയൊക്കെ എല്ലാം കഴിഞ്ഞ്.
ഇത് മാത്രം ഉണ്ടാവും.
ഏത് ഇതല്ലേ നന്ദൂസ് കുറച്ച് സമയം കൂടെ കാണും.
എല്ലാം ഇതിന്റെ മേലെ നമ്മുടെ കുട്ടികളെ ഫംഗ്ഷൻ
ആ, ഇതിൻ്റെ മുകളിലാണ് കൊച്ചുങ്ങളുടെ ഫംഗ്ഷൻ നടക്കുന്നത്. അതാ അമ്മയ്ക്ക് എന്ത് മാവാലോ. അങ്ങോട്ട് ഫുഡിൻ്റെ ഒക്കെ കുറേ ഉണ്ട്, കുറേ ഏരിയ ഉണ്ട് ഇത്.
അത് കുറച്ച് സമയം ഓപ്പണാവോ?
ആ, കുറച്ച് സമയം കൂടെ ഉണ്ട്.
നമ്മളെ ഇന്ത്യൻ ഫുഡ്, ഇന്ത്യൻ ഫുഡിന്റെ അതടച്ച
ഇവിടെ മറ്റേ എന്താണ് അടി
അവിടെ ഇവിടെ എഴുതിയിട്ട്. ആ,
എന്തോ അറിയില്ല.
ഇവിടെ ഉണ്ട് ഇന്ത്യൻ ഫുഡ്.
ഇന്ത്യ ഇതിനകത്തുണ്ടോ?
ആ, ഇതിലല്ലേ?
മറ്റേ അപ്പുറത്തെ അല്ലേ, മറ്റേതല്ലേ ഉള്ളു, വേറെ ഉണ്ടോ?
അതിന്റെ ഒരു ഇത് ഷോപ്പ് ഇവിടെ ഉണ്ടല്ലോ.
ആഹാ,
ഇത് എന്താടി?
അതറിയില്ല അടി. എല്ലാവർക്കും ക്ലോസ് ആയി, അടച്ചിട്ടിരിക്കുകയാണ്. വായ്നോട്ടം, വീഡിയോ എടുപ്പ്, അതിനിടയ്ക്ക് സ്ലിപ്പ് ആവാതെ നോക്കണം. ഇതെല്ലാം കൂടെ ആയതുകൊണ്ട് കുറച്ച് ഷേക്ക് ആവാനുള്ള ചാൻസ് കുറച്ച് അധികമാണ്.
ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടെടി. നേരത്തെ ആ കുട്ടിക്ക് കാത് കുത്താൻ വന്നു.
കുത്തിയാ?
വന്നു.
ആ ആ
അവരാണ് ഇത്രയും ചെറിയ കുട്ടിക്ക് റിസ്ക്കാ, പക്ഷെ കുത്തിത്തരാം.
ആ പക്ഷെ ദേവന് 3 മാസമായപ്പോ അവര് കുത്തിയായിരുന്നു മറ്റേ വെള്ളക്കാരെ.
ആ, അവിടെയുണ്ട്, പക്ഷെ അവരിവിടെ വന്നു.
ആ, അവിടത്തെ ആ
ഇവിടെ കാണാൻ കഴിഞ്ഞു.
അവര് പോയി കാണും. ആ, അല്ല, മെഡിക്കൽ ഷോപ്പ്.
വാഴ.
മായാലോകം. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിന്റെ 3 ഇരട്ടി പൈസ കൊടുക്കണം. ഇതൊക്കെ ഗെയിമിൻ്റെ
അത് നടന്ന്
ആ
അമ്പ് കയറും.
ആ മറ്റേ അതാ റോബോട്ട് വരുന്നു. ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവം അങ്ങനെ പിള്ളേരുടെ എന്റർടൈൻമെന്റ് സെന്റർ. ഇതിന്റെ മുകളിൽ കുറെ സംഭവങ്ങളുണ്ട്. അവര് മുകളിൽ പോയി കാണൂ.
മുകളില് പാലസിലോട്ട് പോണ്ടേ?
ആ മുകളിൽ പാലസ്,
അത് കഴിഞ്ഞിട്ട്
പിള്ളേരുടെ ഏരിയയാണ്. ഇങ്ങോട്ട് പോയിടി. ഇതിപ്പോ വലിയ തിരക്കില്ല, ഞായറാഴ്ച ആണ്. ഒരു വെള്ളിയാഴ്ച ശനിയാഴ്ചയൊക്കെ നല്ല തിരക്കണ. ഓരോന്നൊക്കെ ഇതാ കാണുന്നു. ഒരു സമയത്ത് സ്ഥിരം വന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ പാവയെ പൊക്കിയെടുക്കുന്നതായിരുന്നു പണി. ഇങ്ങനത്തെ കുറെ പാവകള് കയ്യിലുണ്ട്. ഏത് സൈഡിൽ കൂടെ പോണം? ഇവിടെ അടി ടിക്കറ്റ് കൊടുത്തിട്ട് വാങ്ങിക്കാനുള്ള ഐറ്റംസ്. അങ്ങോട്ട് പോവാല്ലേ? ആ സൈഡിൽ കൂടെ പോവാം.
ഈ ശ്രുതിയെല്ലാം മിസ് ചെയ്യുന്ന ഭയങ്കര പിള്ളേരില്ല.
പിള്ളേര് അച്ഛനൊക്കെ ഒരു പരുവം വരെ കളിക്കുന്നു. ഇപ്പൊ വല്ലപ്പോഴും വലിയ ബൈക്കിലെങ്ങാനും ചിലപ്പോ പിള്ളേർ അങ്ങനെ.
അമ്മ ഇതില് കേറൂല.
ആ ആ ഞാൻ വെറുതെ കയറി. ഞാനും വെറുതെ കോയിനിട്ട് കളിക്കാനൊന്നുമില്ല. നമുക്ക് പറ്റുന്നതാ ഇതിൽ വന്ന് നിന്നിട്ട് കുലുക്കി ഇടുക, കുലുക്കുമ്പോഴത്തേക്കും ടിക്കറ്റ് വരും. ആ ഒരു ഒന്നോ രണ്ടോ കോയിനൊക്കെ കൊണ്ടിടും, എന്നിട്ട് ബാക്കി ഇരുന്ന് കുലുക്കി കളിക്കും.
പണ്ട് ഇത് തട്ടും.
ആ ഇപ്പൊ ഇടയ്ക്ക് നമ്മള് ആ പണ്ടൊക്കെ ഇതിനൊക്കെ വന്നിട്ട് പ്രിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇതിനക്ക് അതിന്റെ ഇതുപോലെ പിള്ളേർ കുലുക്കി ഇട്ടിട്ട് അവസാനം ഇവര് സൗണ്ട് ആയിട്ട് സെക്യൂരിറ്റി വന്ന സമയത്ത് അവര് ഓടി.
ഒരാള് വന്ന് ചീത്ത പറഞ്ഞു.
അവരോടിയപ്പോഴത്തേക്കും കുറെ ടിക്കറ്റ് കിട്ടി. അന്ന് അവർക്ക് കിട്ടി പ്രിയ എല്ലാവർക്കും. അന്ന് നമ്മളെങ്ങനെ പ്രിയ അല്ല കളക്ട് ചെയ്ത് അങ്ങനെ എടുത്ത് വെക്കാറില്ലായിരുന്നു ആ സമയത്തൊന്നും. നിങ്ങളെങ്ങോട്ട് പോയി? കൊച്ചുങ്ങളെ പറ്റിച്ചിട്ട് ഓണാക്കി. എടി കാളി, ഇതാണ് ശരിക്കുള്ള കരിങ്കാളി. ഹെൽമെറ്റ് നൂരിയിട്ട് ഞാൻ മുടിയിട്ട് കുലുപോലെ.
അങ്ങനെ ഒരംഗം കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ഇറങ്ങി. ഇനി പോയി ഒന്നാമത് വന്നപ്പോൾ തന്നെ ലേറ്റായി. ഇനി ഫുഡൊക്കെ കഴിക്കണം പോയി റൂമിൽ പോയിട്ട്.
എല്ലാരും പോയി, ആരെയും കാണാനില്ല. ആരടിച്ചേപ്പിക്കുമെന്ന് ആലോചിച്ച് വന്നതാണെന്ന്. അവരുടെ വണ്ടി.
അവിടെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഇടയ്ക്ക് കൂടെ പോകുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള കുറേ സംഭവമുണ്ട്. അവിടെ ഒരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ. നാളെ പകൽ പറ്റുകയാണെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. എല്ലാം കൂടെ നമ്മൾ കവർ ചെയ്ത് എത്തുമോ അറിയത്തില്ല. രാത്രി ഇനി നല്ല ക്ലിയർ ഒന്നും കാണത്തില്ല. അവിടെ ഈ ഒരു സന്ധ്യ സമയത്തൊക്കെ പോകണം. അപ്പോൾ മരത്തിലൊക്കെ ഇങ്ങനെ കുറേ വെള്ള കളറിലെ കൊക്കാണെന്ന് തോന്നുന്നത് ഇങ്ങനെ വന്ന് ഭയങ്കര രസമാണ് അവിടെ കാണാനൊക്കെ. അപ്പോൾ സന്ധ്യയ്ക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ വീഡിയോ എടുത്തിട്ടിട്ടേക്കാം.
നല്ലോണം തെന്നുന്നുണ്ട്. പൊക്കത്തോന്നും പറഞ്ഞ് കിടക്കുന്നോന്നറിയില്ല. തെന്നുന്നുണ്ട്.
ആ ബാൽക്കണിയിൽ നോക്കണം. ഞാൻ വീണ്. ഞാനിങ്ങനെ.
ഫോൺ തെറിച്ചെങ്ങാനും പോവാണ്ടിരുന്നാ മതി. ഇനി ഇവര് വീഴ്ചയും കൂടെ താങ്ങത്തില്ല. ഇവിടുത്തെ പൂളിലാണ് പണ്ട് വന്നിട്ടുള്ളത് കുളിക്കാനൊക്കെ.
ഇവിടെയാണ് നമ്മൾ നേരത്തെ വന്നിരുന്നേ, ആ കുട്ടിക്ക് ഫുഡ് കൊടുത്തേ.
ആ ആ
അതിലേ വന്നിട്ട്.
നിങ്ങൾ അതിലേക്ക്, അതാ ഞാൻ പറഞ്ഞ ഗോൾഫിന്റെ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ വരാറുണ്ട്.
പക്ഷെ ഇപ്പൊ രാത്രി ഇങ്ങോട്ട് പോകാൻ പറ്റും. നമ്മള് നടന്ന് രാത്രി ഇപ്പൊ ഇങ്ങനെ പകലൊക്കെ വരും.
റൂമിലോട്ട് പോയാൽ നമ്മളെ എന്തോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അച്ചു വിളിച്ചുകൊണ്ട് പോവുകയാണ്. അവൻ്റെ പുറകെ വെച്ച് പിടിച്ച് പോണ്. അവനും രണ്ട് പിള്ളേരും കൂടെ മുന്നേ ദോ പോണുണ്ട്. അപ്പോൾ അവരെ പുറകെ ഞാനും ഇവളും കൂടെ പോവുകയാണ്.
ഗോൾഫിന്റെ സൈഡിൽ നിന്ന് വരുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേ കൂടെ കറങ്ങി, ഈ സൈഡിൽ കൂടെ എങ്ങാണ്ടല്ലേ നമ്മൾ ഇറങ്ങി വരുന്നത്.
നമ്മളെവിടെ അങ്ങോട്ട് നേരത്തെ ഇരുന്ന്.
നീ വിളിച്ചോണ്ട് പോയിട്ടൊരു കാര്യവും കാണത്തില്ല. നാളെ പകല് ഞാൻ ഇതെല്ലാം വന്ന് കവർ ചെയ്യും.
നമ്മളെന്തായാലും കൂടുതൽ ദൂരമൊന്നും പോയില്ല, കുറച്ചങ്ങോട്ട് പോയതേ ഉള്ളൂ. കാര്യം അല്ലെങ്കിൽ ഗോൾഫിൻ്റെ അവിടെ കൂടെ തിരിച്ച് കറങ്ങി ഇപ്പുറത്തോട് സൈഡിൽ വരാൻ പറ്റുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ വെട്ടമുണ്ട്, പക്ഷേ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡാകുമ്പോഴത്തേക്ക് അവിടുത്തെ സ്റ്റാഫൊക്കെ കാണുന്നുണ്ട്. അല്ലാണ്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പിന്നെ ആളുകളൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല. അപ്പോൾ ഒരു പേടിയുണ്ട്. അത് കാരണം പിന്നെ എല്ലാവരും കൂടെ തിരിച്ചിങ്ങ് വന്നു. സമയം ഇപ്പം തന്നെ 10-11 മണിയായി. ഇനി കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുത്തിട്ട് ഇവരെ ഉറക്കണം. രാവിലെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്. അപ്പോൾ ബുക്കും എല്ലാം ഒക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരിവിടെ നിന്ന് സ്കൂളിലോട്ട് പോയിക്കോളും. അങ്ങോട്ട് പോകുമ്പോൾ ആരെങ്കിലും കൊണ്ടാക്കി കൊടുക്കും. കാര്യം പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവരാരും കാണത്തില്ല, എല്ലാവരും കമ്പനി പോകുന്നല്ലോ. അപ്പം നമ്മൾ നടന്നു പോയി വിളിക്കാമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തൊക്കെ ഇരിക്കുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ. പോകുമ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനകത്തൊക്കെ അങ്ങ് എത്തുമെന്നുള്ള ഒരിതാണ്. നമുക്കറിയാവുന്ന സ്ഥലം തന്നെയാണ്.
ആവശ്യമില്ലാത്തടത്ത് ഫ്ലാഷ് ലൈറ്റ് ഓണാവും.
അപ്പോൾ റൂമിലൊക്കെ എത്തി പിള്ളേരെയൊക്കെ ഒന്ന് മേലൊക്കെ കഴുകിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ കിടന്നുറങ്ങി. ബാക്കി രാവിലെ കാണാം.